ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നും ഞാനൊരു റിയാക്ഷൻ വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത്. മറ്റാരുടെ അല്ല, ആരിഫ് ഹുസൈന്റെ തന്നെ. ഇത് പറയാൻ കാരണം എന്താണ്, ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, എന്നെ പ്രേരിപ്പിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ കൊടുക്കാം. കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈന്റെ കുറച്ച് ലീലാവിലാസങ്ങൾ, അയാൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ഇസ്ലാമിനെ പറ്റിയിട്ട് പ്രചരിപ്പിക്കുന്ന വേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തതിന്റെ പ്രകാരം അവന്റെ സംഘികൾ വന്നിട്ട് അവരുടെ തനിക്കൊണം എന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് നോക്കിയാൽ, എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും. ഞാനിവിടെ കമന്റ് ഇവിടെ രേഖപ്പെടുത്തുകയും ചെയ്യാം. ആക്ച്വലി ഇവർ പറയുന്നൊരു വാദം എന്ന് പറഞ്ഞാൽ കാക്കാമാർക്ക്, I mean കോയാമാർക്ക് തീരെ എന്താ പറയുക, കൾച്ചറില്ല, കൾച്ചറില്ല. അവർ പറയുന്നതിൽ നമ്മൾ മുസ്ലിങ്ങളാണ് വൾഗറായിട്ടുള്ള തെറിപ്രയോഗങ്ങൾ നടത്തുന്നത് എന്നുള്ളതാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നീ എന്നെ, ഞാൻ പേരെടുത്ത് പറയണോ, നീ എന്നെ നായിന്റെ മോളെ എന്ന് വിളിച്ചത്? എന്റെ നാവുമ്മൽ ഞാൻ നിന്നെ വിളിക്കൂല. നീ ഡാഷ് മോനാണെന്നോ അല്ലെങ്കിൽ ഡാഷ് ആണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. അത് എന്റെ സംസ്കാരമാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ ഈ നിന്റെ നേതാവുണ്ടല്ലോ ആരിഫ്, ആരിഫിനെ വരെ ഞാൻ തെറി പറഞ്ഞിട്ടില്ല. നമ്മൾ അത്തരം സംസ്കാരത്തിൽ നിന്നുമല്ല നമ്മൾ വരുന്നത്. നമ്മൾ ഇസ്ലാമിക ചുറ്റുവട്ടത്തിൽ നിന്നും നല്ല നിലയിൽ ദീൻ പഠിച്ച് വളർന്നു വന്ന സാഹചര്യം നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. ഞങ്ങൾ വളർന്നത് ആ ഇസ്ലാമിന്റെ ചുറ്റുവട്ടങ്ങളിൽ നിന്നും അതിനെ പിന്നെ എന്താ പറയേണ്ടത്, ഇസ്ലാമികപരമായിട്ട് ജീവിച്ച് വളർന്ന വ്യക്തികളാണ്. കുടുംബപരമായിട്ട് ഞങ്ങൾ ദീൻ പിന്നെ അറിഞ്ഞ് അതേ ഇൽമ് മനസ്സിലാക്കിയിട്ട് ആ ഇൽമും കൊണ്ട് നടക്കുന്ന വ്യക്തികളായതിനെ കൊണ്ടാണ് നിന്നെ പോലെയുള്ള കമന്റോളികൾക്ക് തിരിച്ച് അതേ ലെവലിൽ കമന്റ് പറയാൻ നാവ് പൊങ്ങാത്തത്. മനസ്സിലായോ? അല്ലാണ്ട് നിന്നെ പോലെ തരം താഴാൻ നമ്മൾ ആളല്ല കേട്ടോ. അപ്പോ നിന്റെയൊക്കെ തനിക്കൊണം നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ആരാണ് ഇതില് നല്ലത് ചീത്തത് എന്നൊക്കെ നിന്റെയൊക്കെ വാക്കുകളിലൂടെ നീയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, ഇത് പറയാനല്ല വന്നിട്ടോ, അതവിടെ നിൽക്കട്ടെ. ഇനി ഇതിലധികം അവർ വൾഗറായിക്കൊണ്ട് എന്നെ വിളിക്കും, എനിക്ക് നോ പ്രോബ്ലം. കാരണം നിന്റെ ആരിഫ് പറയുന്നത് നീ അങ്ങ് തൊണ്ട വിഴുങ്ങാണ്ട് തിന്നിട്ടിരുന്നാ മതി. ഇതിൽ ഒത്തിരി പേര് വന്ന് അവന്റെ സംഖ്യകൾ തന്നെ വന്നിട്ട് പറയുന്നുണ്ട്, ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങൾ വന്ന് പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾ ഇസ്ലാമിനെ പറ്റി അറിയുന്നത് ആരിഫ് ഹുസൈനിലൂടെ, ജാമിദ ടീച്ചറിലൂടെ, ലിയാഖത്തിലെ അലിയിലൂടെ, അല്ലെങ്കിൽ ജബ്ബാർ മാഷിലൂടെ ഒക്കെയാണ്. അപ്പോൾ അവർ പറയുന്ന ഇസ്ലാം ആണ് ഞങ്ങളിത് കേൾക്കുന്നത്, ഞങ്ങൾ അറിയുന്ന ഇസ്ലാം ഇത്രയും വൃത്തിഹീനമായിട്ടുള്ള ഇസ്ലാം ആണ് എന്നുള്ളത്. നല്ല ദീനിനെ പഠിച്ച, ഇൽമ അറിയുന്ന നല്ല ആലിമിങ്ങളുടെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഇസ്ലാം എന്താണ് എന്നുള്ളത് ചോദിച്ചറിയുക ഫസ്റ്റ്.
മനസ്സിലായോ? അവരടുത്ത് നിങ്ങൾ ചോദിച്ചറിയുക. ഇത് ഇസ്ലാമിനെ വിറ്റ് തിന്ന് ജീവിക്കുന്ന കീടങ്ങളാണ്. ആ ഇസ്ലാമിനെ അവഹേളിക്കുന്നവരടുത്ത് പോയിട്ട് ഇസ്ലാം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഇതല്ല ഇതിലപ്പുറം പറയും. അപ്പൊ നിങ്ങൾക്ക് ഇസ്ലാം എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആലിമീങ്ങളുടെ അടുത്ത് പോയിട്ട് എന്താണ് ഇസ്ലാം, എന്താണ് ഇസ്ലാം നിങ്ങൾക്ക് മുമ്പിൽ എന്താണ് പറയുന്നത്, അത് നിങ്ങൾ ചോദിച്ചറിയുക. നിങ്ങൾക്ക് ഇസ്ലാമിനെ അറിയണമെങ്കിൽ. അല്ല, ഇസ്ലാമിനെ നിങ്ങൾക്ക് കരിവാരി തേക്കാനാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉദ്ദേശമെങ്കിൽ നിങ്ങൾ ഈ പറയപ്പെട്ട ആരിഫിനെ എല്ലാം സമീപിച്ചാൽ മതി. കാരണം അരി വാങ്ങി തിന്നുക എന്നത് അയാൾക്ക് ഇസ്ലാമിനെ വിറ്റിട്ട് അയാൾക്ക് അരി വാങ്ങുക എന്നതാണ് അയാളുടെ ജോലി. അപ്പൊ ഈ ഇസ്ലാമിനെ അത്രമാത്രം അവഹേളിക്കുന്നത് അയാൾക്കൊരു ഹോബിയാണ്, അയാൾക്ക് അത് അരിപ്രശ്നമാണ്. അയാളുടെ അടുത്തുനിന്ന് അതേ കേൾക്കൂ കാണൂ, നമ്മൾ അറിയുകയും ചെയ്യുള്ളൂ. മനസ്സിലായില്ലേ? അതൊരു ഭാഗം. ഞാനിവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം, അത് കേട്ടിട്ട് ഇനിയിപ്പോ നിങ്ങൾ പറയും ആ അടുത്തത് തുടങ്ങിയല്ലോ എന്ന്. ഇത് കേട്ടിട്ട് ബാക്കി നമുക്ക് പറയാട്ടോ.
തീർച്ചയായിട്ടും ഞാൻ ഇസ്ലാമിലേക്ക് തിരിച്ചു പോകും. അത്തരം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇപ്പോൾ ഇന്ന ആൾക്ക് പ്രശ്നം വന്നപ്പം ഞങ്ങളാണ് സഹായിച്ചത്, ഇന്ന ആൾക്ക് പ്രശ്നം. അപ്പം ഞാൻ അവരോട് പറഞ്ഞ പൊളിറ്റിക്കലായിട്ടുള്ള എൻ്റെ മറുപടി, സംഘപരിവാറിൻ്റെ തണലിൽ, സംഘപരിവാറിൻ്റെ പിന്തുണയിൽ, സംരക്ഷണയിൽ മാത്രമേ ഇസ്ലാം മത വിമർശനം സാധ്യമാകൂ എന്നൊരു ഘട്ടം വന്നാൽ, ആ ഘട്ടം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ലല്ലോ. അത്തരം ഒരു ഘട്ടം വന്നാൽ തീർച്ചയായിട്ടും ഞാൻ ഇസ്ലാമിലേക്ക് തിരിച്ചു പോകും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പൊളിറ്റിക്കൽ തീരുമാനമാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ ഈ ഭാഗം കട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ ലിയാഖത്ത് ഇസ്ലാമിലേക്ക്
ലിയാഖത്ത് ഇസ്ലാമിലേക്ക്.
തെറ്റ് മനസ്സിലാക്കി ഒരാൾ ഇസ്ലാമിലേക്ക് തിരിച്ചു വരുമ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ അവസാനത്തെ പ്രവാചകൻ വന്ന് വീമ്പ് പറയുന്നതാണ്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല, രണ്ട് തോണിയിൽ കാലിടാൻ പാടില്ല.
ഇങ്ങനെ അയച്ചു തന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. എന്തോ നമ്മുടെ ലിയാഖത്തിൻ്റെ തന്നെ ലിയാഖത്ത് എന്തോ പറഞ്ഞു, എന്താണ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായാൽ അവർക്ക് എന്തോ ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇസ്ലാമിലേക്ക് തിരിച്ചു പോകും എന്നാണ് പറയുന്നത്. ഈ സ്റ്റേറ്റ്മെന്റ് ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്, ഇത് കട്ട് ചെയ്ത് മുറിച്ചുകൊണ്ട് പോകരുതെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ മുറിച്ചിട്ടൊന്നുമില്ല. ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നമ്മളൊന്ന് പരിശോധിക്കുക. അതായത് നിങ്ങൾ എന്തിനാ മതം വിട്ടത്? ഒരു എക്സ് മുസ്ലിം എക്സ് മുസ്ലിം ആവുന്നത് എപ്പോഴാണ്? നമ്മൾ എങ്ങനെയാണ് എക്സ് മുസ്ലിം ആയത്? നമ്മൾ എക്സ് മുസ്ലിം ആയത് ഇസ്ലാം ഫാഷിസമാണെന്ന് മനസ്സിലാക്കിയിട്ട്, ഇസ്ലാം വളരെ മാനവിക വിരുദ്ധമാണെന്ന് മനസ്സിലാക്കിയിട്ട്, ഇസ്ലാം വളരെ തെറ്റാണ്, ഒരു തെണ്ടിത്തരമാണ്, ഒരു
ആരിഫാണ് സൂപ്പർ, ആരിഫാണ് നല്ലവന്, അല്ലെങ്കിൽ ആരിഫ തേങ്ങയാണ്, ആരിഫ മാങ്ങയാണ്, അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഇതില് പിന്നെ ഈ ലിയാഖത്തലിക്ക് ഉൾവിളി ഉണ്ടായതാണെന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അയാൾ തിരിച്ചു വരുന്നത്. തിരിച്ചു വരും എന്ന്, തീർച്ചയായിട്ടും തിരിച്ചു വരും ഞാൻ ഇസ്ലാമിൽ എന്ന് പറയുന്നുണ്ട്. അയാൾ ഞാൻ ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അയാള് പിന്നെ നല്ല ഒരു എന്താ പറയാ ക്ലാരിറ്റിയോട് കൂടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. വൾഗറായിക്കൊണ്ട് ഇനിയിപ്പോ ഇസ്ലാമിനെ വിമർശിച്ചാൽ കൂടി വൾഗറായിക്കൊണ്ട് അത്തരത്തിൽ അയാൾ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്നും ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഈ ഒരു ആരിഫ് എന്ന് പറയുന്ന വ്യക്തി അത്രയും വൾഗറായിക്കൊണ്ട് അത്രയും വൃത്തിഹീനമായിക്കൊണ്ടാണ് ഇസ്ലാമിനെതിരെ പറയുന്നത്. വയസ്സാവും തോറും എങ്ങനെയെന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ ഇതിനെ പറ്റിയിട്ട് വീഡിയോസ് ഇട്ടിട്ട് പറ്റ അങ്ങ് കടപ്പിലാവേണ്ട സമയം വരെയും വീഡിയോസ് ഇടും. അതിനുശേഷം ഇയാൾ പറയും എനിക്ക് തിരിച്ചറിവുണ്ടായി. ഇപ്പൊ ലിയാഖത്തലി വന്ന് പറഞ്ഞില്ലേ, അതേപോലെ അക്കണക്കിന് ഇയാൾ പറയും എനിക്ക് തിരിച്ചറിവുണ്ടായി, ഞാൻ ചെയ്തതും പറഞ്ഞതെല്ലാം നിങ്ങളെല്ലാവരും പൊറുക്കണം, എനിക്ക് ഇപ്പോഴാണ് തിരിച്ചറിവ് വന്നു തുടങ്ങിയത്, എൻ്റെ ഉമ്മ പറഞ്ഞ പാതയിലൂടെ ഞാനിതാ ഇസ്ലാമിലേക്ക് തിരിച്ചു വരുന്നു എന്നും പറഞ്ഞിട്ടുണ്ടാവും. ലാസ്റ്റിൽ അത് വൈകാതെ നമുക്ക് കാണാം. ലാസ്റ്റിൽ വരുന്നൊരു രംഗം നിങ്ങൾ കണ്ടോ? ആ സമയത്തും ഇവന്റെ സംഖ്യകൾ വന്ന് പറയണം ആരിഫാണ് സൂപ്പർ എന്നുള്ളത്. ഒരാളെ നന്നാവാനായിക്കൂലെ, ഇയാളോ ചീഞ്ഞു നാറി അല്ലെ, ഇയാളോ ഭൂലോക ഉടായ്പായിട്ട് ചീഞ്ഞു നാറിയിട്ടും അരിപ്രശ്നത്തിന് വേണ്ടിയിട്ട് ഇസ്ലാമിനെ ഇങ്ങനെ തോണ്ടി ചെകഞ്ഞ് ഇല്ലാത്തതും ഉള്ളതും എല്ലാം വേണ്ടാത്ത രീതിയിൽ അതിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ വരുന്നവർ വരിക, പോകുന്നവർ പോവുകയും ചെയ്തോട്ട് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പിടിച്ചു വെക്കുന്നത് ആരിഫെ? എനിക്ക് ചോദിക്കാനുള്ളത് അതാണ്. നിങ്ങൾക്ക് നിങ്ങളെ കാര്യം നോക്കുക, നിങ്ങളെ നാവിനെ എല്ലില്ല എന്നും വിചാരിച്ചിട്ട് നിങ്ങൾ പലതും പറഞ്ഞതാകുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ആരിഫിന് എന്തും പറയാം, മറ്റുള്ളവർക്ക് ഇതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റൂല അല്ല. നിങ്ങൾ ആരിഫിനെ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കാം. ഈ ഇസ്ലാമിനെ ഇങ്ങനെ ആരിഫ് വിമർശിക്കുമ്പോൾ ഇത് കേട്ട് നിൽക്കുന്ന മുസ്ലിങ്ങൾ വെറുതെ ഇരിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിലൂടെ ഇതിനെ വിമർശിക്കാനും അതിനെ അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇസ്ലാമിനെ അനുകൂലിച്ചിട്ട് ഞങ്ങൾ മുസ്ലിമുകൾ ആയതിനാൽ അതിൽ വിശ്വസിക്കുന്ന വ്യക്തികൾ ആയതിനാൽ അതിനെ അനുകൂലിച്ചിട്ട് പറയാനുള്ള ഒരു റൈറ്റ് നമുക്കുണ്ട്, ഇല്ലേ? അതിന് നമ്മളെ തെറി പറയുകയാണോ? നിന്റെ സംഘികൾ വന്നിട്ട് തെറി പറയുകയാണോ വേണ്ടത്? ഇതിൽ നിങ്ങൾ മനസ്സിലാക്കാതെ പോകുന്നത് ഒരു വ്യക്തിയെ ഒരു കാരണവും കൂടാതെ ആരിഫിനെ ഇസ്ലാമിനെ തെറി പറയാമെങ്കിൽ ആരിഫിനെ അല്ല ഞാൻ തെറി പറഞ്ഞിട്ടുള്ളത്, ആരിഫിന്റെ നിലപാടിനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലെ? ആരിഫ് എന്ന വ്യക്തിയെ അല്ല ഞാനൊന്നും പറഞ്ഞിട്ടുള്ളത്, ആരിഫിന്റെ നിലപാടിനെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ എന്നെയാണ് തെറി വിളിച്ചിട്ടുള്ളത്, ആണോ അല്ലയോ നിങ്ങൾ പറ. നമുക്കിത് കേസ് ഫയൽ ചെയ്യാനുള്ള ഒരു തെളിവാണ്. ഇപ്പോഴത്തെ കാലത്ത് ഇതിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നോക്കിയും കണ്ടും തെറി പറയാനും നിന്നോ ആരിഫിന്റെ സംഘികളെ.
നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? നമ്മൾ മിണ്ടാണ്ടിരിക്കുന്ന നിങ്ങൾ ആരിഫിന് രണ്ട് കൊമ്പുണ്ട് എന്നാ നിങ്ങൾ വിചാരിക്കുന്നത്? മറ്റാർക്കും ഒന്നുമില്ല, മറ്റാരും ഒന്നും പറയാൻ പാടില്ല. നിങ്ങൾ ആരിഫ് പറയുന്നത് അപ്പാടും വിഴുങ്ങുന്ന പോലെ എല്ലാവരും വിഴുങ്ങിക്കൊള്ളണമെന്നില്ല. ഞാൻ ആരുടെ മോളാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അത് നീ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടാ. കമന്റിലൂടെ നീ എന്നെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പറയുന്നുണ്ട് ആരിഫിനെ വിളിച്ച് തേഞ്ഞൊട്ടി. ആര് തേഞ്ഞൊട്ടി? എവിടെ തേഞ്ഞൊട്ടി? നിന്റെ ആരിഫ് റേഡിയോനാണെന്ന് ഇന്നും എന്നും ഞാൻ പറയുന്നുണ്ട്. കാരണം അയാളെ രണ്ടും മൂന്നും പ്രാവശ്യം വിളിച്ച വ്യക്തിയാണ് ഞാൻ. എന്നിട്ട് ഇയാൾ നമ്മൾ അങ്ങോട്ട് പറയുന്നതല്ല, ഏതൊരു വ്യക്തി അതിലെ ആ കോയാ കോളിങ്ങിൽ വിളിച്ചതായിക്കോട്ടെ, ഏതൊരു വ്യക്തി വിളിച്ചു കഴിഞ്ഞാലും ഞാൻ പറയുന്നത് കേൾക്കൂ എന്നുള്ളൊരു ഡയലോഗ് നിത്യം നിങ്ങൾ അതിൽ കേൾക്കുന്നുണ്ടാവും. ഞാൻ പറയുന്നത് കേൾക്കൂ. അയാൾ പറയുന്നത് കേൾക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ അയാളെ വിളിക്കേണ്ട ആവശ്യം? നമുക്ക് എതിരെ നിൽക്കുന്ന ആൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാനുള്ള ഒരു മനസ്സും കൂടിയും കൊടുക്കണം. വേണോ വേണ്ടിയോ നിങ്ങൾ പറ. അത് വേണ്ടേ? അത് അയാൾ കൊടുക്കുന്നുണ്ടോ? എന്നാ നിങ്ങൾ പറ, ഞാൻ ഇരുന്ന് കേട്ടുകൊള്ളാം എന്ന് പറയുന്നതിൽ ഒരു മാന്യതയുണ്ട്. ഇതല്ല. എസ് ഓർ നോ നിങ്ങൾ പല പല ഇതിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എസ് ഓർ നോ എന്ന് ചോദിക്കും. അതില് ചിലര് അത് എന്താ പറയുക, വ്യക്തമായിട്ടൊന്ന് പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് വാ പൊന്തിക്കുമ്പത്തേക്ക് ഇയാൾ വീണ്ടും പറയും എസ് ഓർ നോ. ഇതൊക്കെയാണ്. ഇത് എന്താണ്? അപ്പൊ വായടപ്പിക്കുന്ന തരത്തിലുള്ള ഇയാളെ ഈ ഒരു കുൽസിതങ്ങളൊക്കെ നിർത്തേണ്ട സമയം കഴിഞ്ഞ് ഇയാളാണ് ശരി എന്ന് പറഞ്ഞ് നടക്കുന്ന, ഞാൻ പറയുന്നില്ല, അങ്ങനത്തെ ലെവന്മാർക്കൊക്കെ അത് അവൻ്റെ അടുത്തേ ചെലവാകത്തുള്ളൂ കേട്ടോ. എല്ലാവരും അവനെ വിശ്വസിച്ച് നിങ്ങൾ പറയുന്നതും കേട്ടിട്ട് നടക്കണമെന്ന് നിങ്ങൾ അങ്ങനെ നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? അങ്ങനെ ഒരാളെയും കിട്ടൂല. അത് നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ അവൻ്റെ വാലും പിടിച്ചിട്ട് നടന്നോ? അവൻ പറയുന്നത് എല്ലാവരും അങ്ങ് കേൾക്കുക. അതാ പറഞ്ഞ അവസാനത്തെ പ്രവാചകനാണോ ആരിഫ്? അവൻ പറയുന്നത് കേട്ട് നടക്കുക. വിളിച്ചു കഴിഞ്ഞാൽ അവൻ പറയുന്നത് മാത്രം തൊണ്ട തൊടാണ്ട് വിഴുങ്ങിയിട്ട് അത് വിശ്വസിച്ചിട്ട് നടക്കുക. എന്നാൽ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ഈ ഖുർആൻ വചനം പോലെ ഒരായത്തെങ്കിലും ഈ ആരിഫ് ഒന്നുണ്ടാക്കട്ടെ, അത്ര അർത്ഥവത്തായിട്ടുള്ള എക്കാലത്തെയും മാറ്റിമറിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരൊറ്റ ആയത്ത്, ഒരൊറ്റ ആയത്ത് വെല്ലുവിളിക്കാണ്. ആരിഫ് ഉണ്ടാക്കട്ടെ. കാലാകാലം നിലനിൽക്കുന്ന മനുഷ്യന് നല്ല നന്മയായിട്ടുള്ള ഉപകാരപ്പെടുന്ന എന്നും ഓർത്തു വെക്കേണ്ടതായിട്ടുള്ള ഒരായത്ത് ആരിഫിനോട് ഉണ്ടാക്കാൻ പറ. വിമർശിക്കുന്നുണ്ടല്ലോ, ഘോരം ഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ പറയുന്നുണ്ട് ഒരു ഹൈത്തമി വന്നാലും ഏത് ഇവര് വന്നാലും ആരിഫിനെ മുട്ടുമടക്കാൻ കഴിയൂല എന്ന്. അത് ശരിയാ. കാരണം ആരിഫിന്റെ അത്ര സംസ്കാര ശൂന്യമായവരല്ല ഇവിടെ കേരളത്തിലുള്ള മതപണ്ഡിതന്മാർ. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുള്ളത്. സംസ്കാരമില്ലായ്മയാണ്, സംസ്കാരമില്ലായ്മ. ഒരു മനുഷ്യനോട് എങ്ങനെ പെരുമാറണം, ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് കൊടുക്കേണ്ട ഒരു എന്താ പറയാ, നമ്മളൊരു സ്ഥാനമുണ്ട്, അതുവരെ കൊടുക്കുന്നില്ല.
എന്നിട്ട് അവനെ പൊക്കി പിടിച്ച് നടക്കുന്നു. അത് അത്തരത്തിലുള്ള അതേ മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. ഇനി മേലിൽ എൻ്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ തെറിപ്രയോഗം നടത്തുകയാണെങ്കിൽ അതിനുള്ള പരിപാടി എന്താന്ന് വെച്ചെങ്കിൽ ഞാൻ നോക്കുന്നതായിരിക്കും. അല്ലാണ്ട് ഞാൻ തിരിച്ച് നിങ്ങളൊരു തെറിയും ഞാൻ പറയൂല. തെറി നമ്മൾ ശീലിച്ചിട്ടില്ല. നിങ്ങൾ എൻ്റെ ഏത് വീഡിയോസ് വേണേലും എടുത്ത് നോക്ക്, ഞാൻ തെറി പറഞ്ഞിട്ടില്ല, ഞാൻ തെറി പറയില്ല. നമ്മുടെ സംസ്കാരം നമ്മളെ അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് പൊന്നു മക്കള് വിട്ടോ. ലിയാഖത്ത് ഇസ്ലാമിലേക്ക് വരുന്നു എന്നുള്ളത് 100% ഉറപ്പിച്ച കാര്യം. ഒരാളങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് അയാളെ മുടക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഒരു ലിയാഖത്തല്ല, ഒരു ജബ്ബാർ മാഷല്ല, ഒരു ജാമിദ ടീച്ചറല്ല ഈ പറയപ്പെട്ട നിങ്ങളുടെ പ്രവാചകൻ ആരിഫ് ബായി ആയിക്കഴിഞ്ഞാലും എല്ലാവരും താനെ വരും. ഇവിടെ ഒരാളെ നിർബന്ധിക്കുന്നില്ല. പിന്നെ എന്തിനാ അവഹേളിക്കുന്നത് നിങ്ങൾ? ഇസ്ലാമില് നിങ്ങൾ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞ് നമ്മളാരും പിടിച്ചു വലിക്കുന്നൊന്നുമില്ല. നിങ്ങൾ അതിനെ മനസ്സിലാക്കി അതിൻ്റെ നല്ല വശങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ പോവാം. അല്ല, നിങ്ങളെ ചോയ്സാണ്. അതിനെന്തിനാണ് ഇങ്ങനെ പടപൊരുതുന്നത് എന്നുള്ളതാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇസ്ലാം മതം സമാധാനപരമായിട്ടുള്ള മതമാണ്. ഈ ഇസ്ലാം മതത്തിൽ നിന്നുമാണ് ഞാൻ ഇത്ര നല്ല നിലയിൽ നിങ്ങളോട് സംസാരിക്കാൻ വരെ പഠിച്ചത്. ഈ ഇസ്ലാം മതത്തിൽ എന്താ പറയുക, ജനിച്ച് വീണ് വളർന്ന് ഇത്രയും എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഒരു മനുഷ്യനും ഞാനും ഒരു മനുഷ്യനെ ഞാൻ ഇതേവരെ നിങ്ങൾ ഈ പറയുന്ന തെറിപ്രയോഗങ്ങളിലൂടെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനത് പഠിച്ചിട്ടില്ല, എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഇനിയും വരും ഞാൻ ഇതേപോലത്തെ റിയാക്ഷൻ വീഡിയോ കൊണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുക? നിങ്ങൾ ആരിഫിനെ ഇങ്ങനെ ഇസ്ലാമിനെ അവഹേളിക്കാമെങ്കിലേ ഇസ്ലാമിൻ്റെ നല്ല വശങ്ങൾ നമുക്ക് പറഞ്ഞു തരാനുള്ളൊരു ചോയ്സ് അല്ലെങ്കിൽ ഒരു റേറ്റ് നമുക്കും ഉണ്ട് കേട്ടോ. അപ്പൊ അതിന് നിങ്ങൾ ചൊടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ചൊടിച്ചിട്ട് ഒരു കാര്യമില്ല. താത്താക്ക് മതിയായില്ലേ എന്ന് ചോദിച്ചു. താത്താക്ക് എന്താണ് നിന്റെ ആരിഫ് മതിയാക്കി തന്നത്? എന്താണ് നിന്റെ ആരിഫ് വിളിച്ചിട്ട് പറഞ്ഞത്? അന്യമതസ്ഥരെ കാഫിറൂൻ എന്ന് വിളിക്കുമോ, വിളിക്കുകയില്ലേ എന്നല്ല. എന്താണ് ഈ കാഫിർ എന്ന് വിളിച്ചാൽ എന്താണ് കുറ്റം? സത്യനിഷേധി എന്നാണ് കാഫിറിന്റെ അർത്ഥം. നീ വിചാരിക്കും നിന്റെ ആരിഫിനെ ഫുള്ള് കലക്കി കുടിച്ചിട്ടിരിക്കുന്ന. നമ്മളാരും എവിടെയും പോയിട്ടില്ല, സ്കൂൾ പോയിട്ടില്ല, മദ്രസ പോയിട്ട്, അല്ലെങ്കിൽ മദ്രസ പോയി മദ്രസ പൊട്ടത്തി, മദ്രസ പോയത് മദ്രസ പൊട്ടത്തി, എന്നാ സ്കൂളിൽ പഠിച്ച സ്കൂൾ പൊട്ടത്തി. എന്താണ് നിങ്ങൾ പറയുന്നത്? ആദ്യം നിങ്ങൾ പോയിട്ട് നിങ്ങളെ തല വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കാണിക്ക്.
എന്നിട്ട് പറയുന്നു മദ്രസയിൽ പോയതെല്ലാം മദ്രസ പൊട്ടത്തികളും മദ്രസ പൊട്ടന്മാരും കോയമാര് കാക്കമാര് എന്നെല്ലാം. ചികിത്സ തേടേണ്ടത് നിങ്ങളാണ്, നമ്മളല്ല കേട്ടോ. അപ്പൊ ഇനിയും വരും. എനിക്ക് മതിയായിട്ടില്ല. നിങ്ങൾ വിചാരിക്കുന്നതല്ലേ ഞാൻ വിളിച്ചിട്ട് ഞാൻ തേഞ്ഞൊട്ടി ഞാൻ ശൂന്യാകാശത്തേക്ക് പോയിന്ന്. ഞാൻ ഇതാ ഇവിടെ ഭൂമി തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഇനിയും പ്രതികരിക്കും, ഇവിടുന്ന് അങ്ങോട്ടും പ്രതീക്ഷിക്കാം. ഓക്കെ.